പൈസ എനിക്ക് തിന്നൂടേനടാ, കൊന്നുകാണ്ട് തിന്നൂടേനോ?
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ് നിലമ്പൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Kalikavu ഉദരംപൊയിലിൽ രണ്ടര വയസ്സുകാരി ഫാത്തിമ നസറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പ് പൂർത്തിയാക്കി. കൃത്യം ചെയ്തതിനു ശേഷം ഒരാഴ്ചയായിട്ട് ജയിലിൽ കഴിയുന്ന കുട്ടിയുടെ പിതാവിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയാണ് തെളിവെടുപ്പ് നടത്തിയത്.
അങ്ങോട്ട് അങ്ങോട്ട് മാറ്. അങ്ങോട്ട് മാറ്. ഏ, അല്ല അല്ല അല്ല, അങ്ങോട്ട് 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 അങ്ങോട്ട്. ഇവിടെ അങ്ങോട്ട് മറിക്കാം മക്കളെ, ഇവിടെ അങ്ങോട്ട് മറിക്കാം മക്കളെ. അവിടെ നിൽക്കണം. അത് നമ്മളെ ആൾക്കാരാ പറഞ്ഞു. ശശി എന്തിയേ? തുറ, തുറ, തുറ. അവിടെ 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 നിന്നാ മതി. അടിക്ക അടിക്കണ്ട. ആ, നീ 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 കൊച്ചുങ്ങളെ നീ പറയുന്ന ഇവിടെ ഇറക്കി വന്നതാണ്.
പൈസ പൈസ എനിക്ക് തിന്നൂടേനടാ. പൈസ എനിക്ക് തിന്നൂടേനടാ, കൊന്നുകാണ്ട് തിന്നൂടേനോ?
ഫായിസ് ആദ്യം കുറ്റം നിഷേധിച്ചിരുന്നു. കസ്റ്റഡിയിൽ വാങ്ങിയതിന് ശേഷമുള്ള തെളിവെടുപ്പിൽ ഫായിസ് കുറ്റം സമ്മതിച്ചു. ചവിട്ടേറ്റാണ് കുട്ടി മരിച്ചതെന്ന് പ്രതി മൊഴി നൽകി. വീട്ടിലുണ്ടായിരുന്ന പ്രതിയുടെ സഹോദരിയുടെ സാക്ഷിമൊഴി കൂടി തെളിവെടുപ്പ് വേളയിൽ പോലീസിന് സഹായകമായി. വീട്ടിലെത്തിച്ചു നടത്തിയ തെളിവെടുപ്പിൽ ഫായിസ് കുട്ടി ഇരുന്നിരുന്ന സ്ഥലവും തന്റെ ചവിട്ടേറ്റ് കുട്ടി തെറിച്ചു വീണ സ്ഥലവും പോലീസിന് കാണിച്ചു കൊടുത്തു. വിവാഹത്തിന് മുൻപ് തന്നെ ഭാര്യയുമായി ഫായിസ് പ്രണയത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് വിവാഹം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിവാഹ വാഗ്ദാനം ചെയ്ത് കബളിപ്പിച്ചതായി ഭാര്യ നൽകിയ കേസ് ഫായിസിനെതിരെ നിലനിൽക്കുന്നുണ്ട്.
കേസ് പിൻവലിക്കാൻ നിരന്തരമായി ഭാര്യയോട് ആവശ്യപ്പെട്ടിരുന്നു. കേസ് പിൻവലിക്കാൻ കൂട്ടാക്കാത്തതിന് ഭാര്യയെയും മർദ്ദിക്കാറുണ്ടായിരുന്നു. ഭാര്യ നൽകിയ കേസ് വിചാരണ ഘട്ടത്തിലേക്ക് നീങ്ങിയതോടെ കുട്ടിക്കെതിരെ തിരിയാൻ തുടങ്ങി. മാർച്ച് ഇരുപത്തിയാറിന് വിചാരണയ്ക്ക് ഹാജരാകാൻ നോട്ടീസ് ലഭിച്ച ഫായിസ് വൈരാഗ്യം കാരണം ഇരുപത്തിനാലിന് കുട്ടിയെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണുണ്ടായത്. ദൃക്സാക്ഷിയുടെയും പ്രതിയുടെയും മൊഴി ഒരുപോലെയാണെന്നും കേസിൽ മറ്റാർക്കും ബന്ധമില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ എം ശശിധരൻ പിള്ള പറഞ്ഞു. ഫായിസിനെ ഒരു ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുള്ളത്. ബുധനാഴ്ച തന്നെ കോടതിയിൽ ഹാജരാക്കും. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.